ഓടി വാ, ഞാൻ നിങ്ങളൊരു സംഭവം കാണിച്ചു തരാം. ഇത് ഈ ഗ്രോ ബാഗിൽ വച്ചേക്കണത് കൂർക്കയാണ്. നല്ല ഒന്നാന്തരം നാടൻ കൂർക്ക. ഇതേപോലെ ഗ്രോ വെയിറ്റ് ഭയങ്കരമായിട്ടാണ്. ഗ്രോ ബാഗിലും ഇത് നോക്കിയേ, ചട്ടിയിൽ ദേ കൂർക്ക ഉണ്ടായേക്കണ നോക്കിയേ, ഇതിൻ്റെ ഉള്ളിലൊക്കെ നോക്കിയേ, കുറച്ച് ഗ്രോ ബാഗിലും കുറച്ച് ചട്ടിയിലാണ് നട്ടേക്കണം. അപ്പം നമുക്കൊരു പണി ചെയ്യാം, ഏകദേശം ഒരു മൂന്ന് മാസമായിട്ട് ഇത് നട്ടിട്ട് നമുക്ക് ഈ വിളവെടുക്കാം. നോക്കാം, നമുക്കൊന്ന് പറിച്ച് നോക്കാം. രാജാവേ, നമ്മുടെ ഒരു കൊലശ്ശേരി ദേ ഒരു ബക്കറ്റ് ഇതും വച്ചിട്ട് നമുക്ക് കൂർക്ക നോക്കാം.
ആയുധങ്ങളാണ്.
നമുക്ക് വാ. നല്ല വെയിറ്റ് മണ്ണിലാട്ടോ നട്ടേക്കണ കൂർക്ക. നമുക്ക് തണ്ടുണ്ട്, ആദ്യം അതിനെ പറിച്ച് നോക്കാം. സാധനം ഉണ്ടായിട്ടുണ്ടോയെന്ന് അറിയണമല്ലോ, ഇല്ലാന്നൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. നോക്കിയതേ, വെറുതെ നമ്മൾ പറിക്കുമ്പോൾ തന്നെ സാധനം ഉണ്ടായിട്ടുണ്ട്. നോക്കി. അപ്പോൾ ഓക്കെ, ഇത് ഇവിടെയൊക്കെ ഉണ്ട് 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 ഇഷ്ടം മാതിരി ഉണ്ട്. കൂർക്കയുടെ വലിപ്പം നോക്കി, എന്താ വലിപ്പം നോക്കി. ഒരു പണിയാ ഒരു പണിയാ നമുക്ക് കുടഞ്ഞിട്ട് നോക്കാം. മണ്ണ് മാറ്റി കുടഞ്ഞിട്ട് നോക്കാം. അത്യാവശ്യം മണ്ണിട്ടായിരുന്നു കേട്ടാ. ഇതിൻ്റെ വിളവെടുപ്പും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഓഹോ, അടിപൊളി. നിങ്ങൾ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടാവും ഇത്ര വലിയ കൂർക്ക? നമ്മൾ കണ്ടിട്ടുണ്ടാവും, കടയിൽ കണ്ടിട്ടുണ്ടാവും ഇതേ ഈ വലിപ്പമൊക്കെ ഉള്ളത്. പക്ഷേ ഞാൻ എൻ്റെ ഗ്രോ ബാഗിൽ നട്ട് കഴിഞ്ഞപ്പോൾ വലിപ്പം നോക്കിയേ, എന്താ വലിപ്പം നോക്കിയേ, അടിപൊളി. നമുക്ക് ആവശ്യത്തിനുണ്ടായിട്ടുണ്ട്. ഇനി അടുത്തും കൂടെ നോക്കാം, അടുത്ത ഗ്രോ ബാഗും കൂടെ നമുക്ക് പൊട്ടിച്ച് നോക്കാം. ഇത് മുകളിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതെ, ഇതൊക്കെ ഓൾറെഡി മുകളിൽ വന്നിട്ടുണ്ട്. ഇവിടെ പൊട്ടിച്ചിട്ടാ എന്തെങ്കിലും ആവട്ടെ. ഗ്രോ ബാഗ് ദേ ദേ ഒരു കൂർക്കയുടെ കടയമുണ്ടായേക്കണ കൂർക്കയുടെ വലിപ്പം നോക്കിയേ, ദേ വലിപ്പം നോക്കിയേ എന്റെയൊക്കെ. നമ്മൾ ഉദ്ദേശിച്ചതിൽ കൂടുതൽ കൂർക്കക്ക് വലിപ്പമുണ്ട്, സാധനം ഉണ്ടായിട്ടുണ്ടാനും. നോക്കിയേ, ഇതിനകത്തൊക്കെ ഉണ്ട്. നമ്മളിതിങ്ങനെ വിശദമായിട്ടൊന്ന് സൂക്ഷ്മമായിട്ട് പരിശോധിച്ചെടുക്കണം, അല്ലെങ്കിൽ സാധനം കിട്ടൂല. ഈ മണ്ണിൻ്റെ അടിയിൽ സാധനം ഉണ്ടാവും. എനിക്ക് ഈ കൂർക്കയുടെ തണ്ട് തന്നത് ബഷീർക്കായാണ്. നമ്മുടെ ചാനലിൽ പോയി കഴിഞ്ഞാൽ ബഷീർക്കായുടെ ഒരുപാട് വീഡിയോ ഉണ്ട്. നല്ല കൃഷിക്കാരനാണ്. അതേപോലെ തന്നെ ഒരുപാട് ഐറ്റംസ് പുള്ളിയുടെ അടുത്തുണ്ട്. അപ്പോൾ എൻ്റെ ചാനലിൽ പോയി കഴിഞ്ഞാൽ പുള്ളിക്കാരൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് കാണാം. അവ ഈ ഇക്ക തന്നപ്പോൾ എന്നോട് പറഞ്ഞ കാര്യമാണ്, കൂർക്ക നട്ട് കഴിഞ്ഞാൽ ഈ ഇതുപോലെ എവിടെ താഴെ നട്ടാലും നമ്മൾ മുകളിൽ നട്ടാലും ഇതേപോലെ കുറ്റിയായിട്ട് വളർത്തണം. ഒരുപാട് വളമോ കാര്യങ്ങളോ ഒന്നും ഇട്ട് കൊടുക്കരുത്. വളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ പന്തൽ പോലെ പാഞ്ഞിങ്ങനെ വളരും. ഇതേപോലെ തണ്ടിന് നീളം ഉണ്ടെങ്കിൽ കൂർക്ക ഉണ്ടാവില്ല. ആ അതിൻ്റെ വളം മൊത്തം വലിച്ച് ഇതുമേട്ട് പോവും. ഇതിനകത്ത് കൂർക്കയുടെ വലിപ്പം ഉണ്ടാവില്ല. ഇപ്പം നമ്മളിപ്പോൾ ഇതിനകത്തൊക്കെ ഇതൊക്കെ ചെറിയൊരു കുറ്റി പോലെ വളർന്നത് അതൊക്കെ ഈ ഒരു ഗ്രോ ബാഗിൽ ഇത് ഇത്ര എൻ്റെ സത്യം പറഞ്ഞാൽ ഇത് വന്നോളൂ. അപ്പം ഇഷ്ടം പോലെ വലിപ്പമുള്ളതുണ്ടായി. ഇപ്പം ഇത് ഇത്തിരി ഓവറായിട്ട് ഇതിൻ്റെ ഇലയൊക്കെ വളർന്നതാണ്. അപ്പം നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം, ഇതിനകത്ത് ഉണ്ടാവോ എന്നെനിക്കറിയില്ല. ടെറസിലായതുകൊണ്ട് നമ്മൾ നനച്ചൊക്കെ കൊടുത്തുകൊണ്ടിരുന്നിട്ടാ. ഇതുമേ ഉണ്ട് കേട്ടോ, അത്യാവശ്യം ഉണ്ട്. ഇത് നോക്കിയത്, അതായത് ഇതിൻ്റെ സ്മെല്ലുണ്ടല്ലോ, ഓ അടിപൊളി സ്മെല്ലാണ് കേട്ടോ. നല്ല നാടൻ കൂർക്കയുടെ സ്മെല്ല് പറയണ്ട കേട്ടോ, അടിപൊളിയാ. ഇഷ്ടം പോലെ സാധനം ഉണ്ടായിട്ടുണ്ട്. ഇത് കണ്ട, നമ്മൾ പ്രതീക്ഷിച്ചതിൽ കൂടുതൽ സാധനമുണ്ട്. ഈ പറഞ്ഞിട്ട് അവിടെ കിടക്കട്ടെ, നമുക്ക് കുറേശ്ശെ ഇതിനകത്ത് എന്തായാലും മണ്ണ് നമുക്ക് ഓരോ മുക്കും മൂലയും അരിച്ച് പറക്കിയെടുക്കണം. എന്നാൽ മാത്രമാണ് നമുക്ക് ഇതിനകത്ത് കൂർക്ക മൊത്തമായിട്ട് എടുക്കാൻ പറ്റുള്ളൂ. അതിന് ഇത്തിരി സമയമെടുക്കും. ഈ കൂർക്കയുടെ പ്രത്യേകത കേട്ടാ, നമ്മുടെ കേരളത്തിൽ ഏറ്റവും നല്ല കൂർക്ക കിട്ടണത് ഈ പെരുമ്പാവൂർ മേഖലയിലാണ്. എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ മേഖലയിലുള്ള കൂർക്കക്കാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റും ഏറ്റവും കൂടുതൽ കളറും. ബഷീർക്കാട് അടുത്തുനിന്ന് ആ വിത്ത് കൊണ്ടുവന്ന്, അതായത് വിത്തെല്ലാം കൊണ്ടുവന്ന ഇതേപോലത്തെ ഒരു ചെറിയ രണ്ട് തണ്ട് ഇതുമ്പോൾ ഉണ്ടല്ലേ, ആ ഇതേപോലത്തെ തണ്ട് കൊണ്ടുവന്ന് ഞാൻ നട്ടതാണ്. ഒരുപാട് തണ്ട് നട്ടില്ല, ഒരേ പീസ് തണ്ട് നട്ട് അത് മുളപ്പിച്ചെടുത്താണ്. അപ്പോൾ ഇനി എനിക്ക് അടുത്ത ദേ അടുത്തത്, അപ്പോൾ ഇതിനകത്ത് നമുക്ക് ശരിക്കും നോക്കാനുണ്ട്. അതിനുശേഷം നമുക്ക് എന്തോരം ഉണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ അടുത്തതും കൂടെ ഒന്ന് പൊട്ടിച്ച് നോക്കാം നമുക്ക്. എൻ്റെ പൊന്ന, ഇത് മൂന്ന് മാസമാണ് ഇതിൻ്റെ ഒരു കാലാവധി. വിളവെടുപ്പ് മൂന്ന് മാസക്കാലമാണ് ഇതിൻ്റെ ഒരു കാലാവധി. അപ്പം മൂന്ന് മാസം കഴിഞ്ഞേർന്ന് നമുക്ക് സമയം കിട്ടിയില്ലായിരുന്നു ഇത് എടുക്കാൻ. നോക്കട്ടെ, ഒക്കെ കൂർക്കതെ നോക്കാം നമുക്ക്. മണ്ണ് ഒന്ന് കുടഞ്ഞിട്ട് നോക്കട്ടെ ഏട്ടാ, ഉണ്ടായോന്നറിയണ്ടേ. എന്താ ഇതിനകത്ത് ഉണ്ടായില്ലേ? നോക്കട്ടെ, ഉണ്ടാവാതിരിക്കൂല. ഷോ, റെക്കോർഡ് വലിപ്പം. ഇതുപോലത്തെ കൂർക്ക ഞാൻ ഒന്നും കൂടെ പറയാ, നിങ്ങളൊക്കെ വെല്ലുവിളിച്ച് പറയാ, ഇത്ര വലിയ കൂർക്ക നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അത് നമ്മുടെ ടെറസിൽ നമ്മൾ വിളവെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ് ഇത്ര വലിയ കൂർക്ക. അതും ഇതേപോലത്തെ ചെറിയ ഗ്രോ ബാഗിൽ വെച്ചിട്ട്. ഓക്കെ, ഇനിയുണ്ട് കേട്ടോ, നമുക്ക് എടുക്കാൻ വേണ്ടി ഇനിയുണ്ട് അവിടെ ഗ്രോ ബാഗ് ഇരിക്കുന്നുണ്ട്, ചട്ടിയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഇത് മണ്ണിൽ നിന്ന് എടുക്കാനാട്ടാ പാട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് തറയിലൊക്കെ നട്ട് കഴിഞ്ഞാണ്ടില്ല, അതിനകത്ത് നമ്മൾക്ക് ഇതേപോലെ കളക്ട് ചെയ്തെടുക്കാൻ നല്ല പണിപ്പാടെന്ന് തന്നെ പറയാം. നമ്മൾ ഇത്ര ചെറിയൊരു ഗ്രോ ബാഗിൽ വെച്ചിട്ട് ഇത് കണ്ടുപിടിക്കാൻ ഭയങ്കര പാടാണ്. ഇത്ര വലിപ്പം ഉണ്ടായിട്ടുണ്ട്. ഇതേ സാധനം ഇഷ്ടം മാതിരി ഉണ്ട്.
ദേ മണ്ണിൽ നിന്നാണ് ഈ കിട്ടണത്. ഇത് കല്ലാണ്ട. ദേ ഇത് കൂർക്കയാണ്, ഇതും വലിയ കൂർക്കയാണ്, ഇതും വലിയ കൂർക്കയാണ്, ദേ ഇത് ഇതും കൂർക്ക, ആ ഇതും കൂർക്ക. ഇപ്പം കല്ലേതാ മണ്ണേതാ കൂർക്കേതാന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയായി. അമ്മാതിരി നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ദേ ഉണ്ട് സാധനം ഉണ്ടാവും, ഇതിനകത്തുണ്ടാവുന്നേ. നമ്മൾ ഇനിയും പ്രതീക്ഷിക്കണേക്കായി അപ്പുറമാണ് സംഭവം. ദേ കൂർക്കത്തണ്ട് നമുക്ക് ഇന്ന് കിട്ടിയ കൂർക്ക നോക്കിയതേ, വലിപ്പം നോക്കിയേ, നല്ല അടിപൊളി കൂർക്ക നമുക്ക് ഈ ഒരു ബക്കറ്റ് നിറച്ച് നമുക്ക് കിട്ടി. അപ്പം നമ്മൾ നട്ടത് എന്തായാലും ഉപകാരമായി. അതും നമുക്ക് ഫ്രഷായിട്ടുള്ള, അത് നമ്മൾ നട്ടതായതുകൊണ്ട് നമുക്ക് ഉറപ്പിച്ച് പറയാം ഇതിനകത്തൊരു കെമിക്കലോ വേറെ ഒരു സംഭവം ഇതിനകത്ത് അടങ്ങിയിട്ടില്ല. നമ്മുടെ മക്കൾക്ക് ധൈര്യമായിട്ട് കൊടുക്കുക. ഇനി ഞാൻ നമ്മുടെ വീട്ടമ്മമാരോട് പറയണ, നിങ്ങൾ നമ്മുടെ ഒരു വീടിൻ്റെ രാജ്ഞിയാണ്. ഏത് വീട്ടമ്മമാരായാലും നമ്മുടെ വീട്ടിലെ രാജ്ഞിയാണ്. അപ്പം നിങ്ങൾ എന്തെങ്കിലും നമുക്ക് സ്ഥലമില്ലെങ്കിലും നമുക്ക് എന്തെങ്കിലുമൊക്കെ വീട്ടിൽ ചെയ്യുക കൃഷിയായിട്ട്. കൂടുതലും വീട്ടമ്മമാർ ചെടിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവരോട് ഞാനൊരു റിക്വസ്റ്റായിട്ട് പറയാണ്, നിങ്ങൾ ചെടി നടുക, കുഴപ്പമില്ല. അതിൻ്റെ കൂടെ തന്നെ എത്ര ചെടിയാണ് നിങ്ങൾ നടുന്നത് അതിൻ്റെ ഒരു പകുതിയെങ്കിലും കുറച്ച് പച്ചക്കറി, നമ്മൾക്ക് ആവശ്യമായിട്ടുള്ള ഒരു പച്ചമുളകെങ്കിലും നമ്മുടെ വീട്ടിൽ നിന്ന്, അല്ലെങ്കിൽ ഒരു വെണ്ടക്കയെങ്കിലും നമ്മുടെ വീട്ടിൽ നിന്ന് വിഷമില്ലാണ്ട് നമുക്ക് പറിച്ച് കറി വച്ച് നമുക്ക് കൂട്ടാം, നമ്മുടെ മക്കൾക്ക് കൂട്ടാം. അപ്പോൾ ഒരു സന്തോഷമുണ്ട്. ആ ഒരു സന്തോഷമാണ് എൻ്റെ ഫേസിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊക്കെ തന്നെയാണ്.